പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസം സാധാരണക്കാരന് വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് വരുന്നത്. 4000 രൂപയാണ് നമ്മുടെ കൈകളിലേക്ക് എത്തുക പണമായിട്ട്, അതായത് ക്യാഷായിട്ട് കൈകളിലേക്ക് എത്തുന്നത് 4000 രൂപയാണ്. കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക്, 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും കൂടുതൽ 18 ലക്ഷം മുതൽ 25 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വേറെയും തുക എത്തുന്നു. അതായത് ക്ഷേമ പെൻഷൻ 2000 രൂപയല്ല 4000 രൂപ വരെ രണ്ട് രീതിയിൽ ലഭ്യമാകുന്ന സാഹചര്യം, കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും സഹായം. അപ്പോഴെല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസം എന്ന് പറയുന്ന ക്ഷേമ പെൻഷൻ എല്ലാവരും കാത്തിരിക്കുന്ന ആളുകളാണ്. ഫെബ്രുവരിയിലെ ക്ഷേമ പെൻഷൻ തുക 28 ദിവസമേ ഉള്ളതുകൊണ്ട് നേരത്തെ തന്നെ തുക വിതരണം ചെയ്യുമെന്നുള്ളത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിൻ്റെ നടപടിക്രമങ്ങൾ ആദ്യഘട്ടത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുകയുമാണ്. പക്ഷേ ഫെബ്രുവരി മാസത്തിൽ ലഭിക്കാൻ പോവുക 2000 രൂപ മാത്രമല്ല, ഇനിയൊരു 2000 രൂപയും കൂടെ കൂട്ടി 4000 രൂപയാണ്. അതായത് ക്ഷേമ പെൻഷൻ്റെ ഫെബ്രുവരി മാസത്തെ 2000 രൂപയും കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു തുകയായിട്ടുള്ള 2000 രൂപ കൂടി ലഭിക്കാൻ പോവുകയാണ്. സാധാരണ കഴിഞ്ഞ വർഷം ഈ ഫെബ്രുവരി മാസം 24-ാം തീയതിയോടു കൂടിയാണ് പ്രധാനമന്ത്രി 2000 രൂപ വിതരണം ചെയ്തത്. അതുപോലെ തന്നെ അതിന് ആനുപാതികമായിട്ടുള്ള ഒരു സമയത്ത് തന്നെയായിരിക്കും ഈ ഒരു വർഷം ഫെബ്രുവരിയിലെ 2000 രൂപ കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള തുക വിതരണം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ 2000 രൂപ ക്ഷേമ പെൻഷനും 2000 രൂപ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യവും ചേർത്ത് ലഭിക്കും. ഇതുകൂടാതെ തന്നെ 1000 രൂപ 30-35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പിണറായി സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയുമുണ്ട്. അപ്പോൾ 1000 രൂപ വേറെയും ലഭിക്കുന്നുണ്ട്. ആ 1000 രൂപയുടെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് നൽകിയിരുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒറ്റയടിക്ക് വലിയൊരു തുക സാമ്പത്തിക സഹായം ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ക്ഷേമ പെൻഷൻ, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം, എല്ലാ ആനുകൂല്യങ്ങളും ഒരുമിച്ച് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിക്ഷേപിക്കാൻ പോകുന്നു എന്നുള്ള വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പുകളാണ് നമുക്ക് വരുന്നത്. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ കൂടുതൽ കറക്റ്റായിട്ട് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇനി എലക്ഷൻ വരുന്നു. മാത്രമല്ല, ഇനി അങ്ങോട്ട് കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കാനുമുള്ള സാഹചര്യം നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥയിൽ തുക വർദ്ധിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എലക്ഷന് അത് ഗുണം ചെയ്യുമെന്നുള്ള കാര്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചിന്തിക്കുന്ന ഒന്നാണ്. ആ ഒരു സാഹചര്യത്തിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള നടപടി ഉണ്ടാകും. മാത്രവുമല്ല, കിസാൻ സമ്മാൻ നിധി തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അത് മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കിസാൻ സമ്മാൻ നിധി തുക ഉറപ്പായിട്ടും വർദ്ധിപ്പിക്കും. അതിൽ ആരും സങ്കടപ്പെടേണ്ട, തുക തീർച്ചയായിട്ടും വർദ്ധിപ്പിച്ചിരിക്കുമെന്ന് അറിയിച്ചിരുന്ന ഒരു കാര്യം കൂടിയാണ്. അത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു മാസം 4000 രൂപ വരെ ലഭിക്കുകയാണ്. 5000 രൂപ ഉറപ്പാണ്. അത് 5000 രൂപയിൽ 1000 രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഈ ഒരു സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരമുള്ള തുക ലഭിക്കില്ല. അതുകൊണ്ടാണ് 4000 രൂപ എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുള്ളവർ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.